പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.
നമ്മുടെയൊക്കെ വീടുകളിലേക്ക് ഐശ്വര്യവും സമൃദ്ധിയും വരുന്നത് എങ്ങനെയാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനു പിന്നിലെ ചില അദൃശ്യശക്തികളുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ വീടുകളിലെ ഐശ്വര്യത്തിന്റെയും ഭാഗ്യത്തിന്റെയും ജീവിക്കുന്ന കാവൽക്കാരായ ചില പ്രത്യേക രാശിക്കാരെക്കുറിച്ചാണ്. ഒന്ന് ചിന്തിച്ചു നോക്കിക്കേ, നമ്മളിപ്പോൾ പറയാൻ പോകുന്ന ഈ രാശികളിൽപ്പെട്ട ഒരാൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ ഒരു പക്ഷേ മാറിമറിയാൻ സാധ്യതയുണ്ട്. എന്തുകൊണ്ടാണെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? നമുക്കതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലിറങ്ങിച്ചെല്ലാം. ഒരു കാര്യം ഓർക്കണം, ഇതൊന്നും വെറും കെട്ടുകഥകളോ കേട്ടുകേൾവിയോ അല്ല കേട്ടോ. മറിച്ച് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഋഷിവര്യന്മാർ പുരാതന ജ്യോതിഷ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെച്ച ഒരു വലിയ സത്യമാണ്. അപ്പോ നമുക്ക് തുടങ്ങാലേ. ഐശ്വര്യത്തിന്റെ ആണിക്കല്ല് എന്ന് തന്നെ പറയാവുന്ന ആ ആദ്യത്തെ രാശി ഏതാണെന്ന് നോക്കാം. അതെ, അത് വേറൊന്നുമല്ല, നമ്മുടെ ഇടവം രാശിയാണ്. ഗൃഹൈശ്വര്യത്തിന്റെ സംരക്ഷകരിൽ ഒന്നാവൻ. നോക്കൂ, ഒരു ഇടവം രാശിക്കാരൻ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ആ വീടിനൊരു പ്രത്യേക ബലം, ഒരു സ്ഥിരത വരുന്നത് കാണാം. സാമ്പത്തിക കാര്യങ്ങളിലൊക്കെ ഒരു ഉറപ്പുണ്ടാവും, ഒന്നിനും ഒരു കുറവുണ്ടാവില്ല. അവർ ശരിക്കും ഐശ്വര്യത്തെ ഒരു കാന്തം പോലെ വീട്ടിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? അവരുടെ ഒരു സാന്നിധ്യം മാത്രം മതി, കയ്യിൽ വരുന്ന പണം എങ്ങോട്ടും പോവില്ല, അത് വീട്ടിൽ തന്നെ നിൽക്കും. അതുമാത്രമല്ല, നിങ്ങളെ വർഷങ്ങളായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന കടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പതുക്കെ പതുക്കെ ഇല്ലാതാവുന്നത് നിങ്ങൾക്ക് ശരിക്കും അനുഭവിച്ചറിയാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത രാശിയിലേക്ക് കടക്കാം. ഭാഗ്യത്തിന്റെയും ഒരു ദൈവീക പ്രഭാവത്തിന്റെയുമൊക്കെ ആളാണ് കക്ഷി. അതെ, നമ്മുടെ രണ്ടാമത്തെ കാവൽക്കാരൻ, രാജാവിനെ പോലെയുള്ള ചിങ്ങം രാശി. ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പറയുന്ന എന്താന്ന് വെച്ചാൽ, ചിങ്ങരാശിക്കാരൊരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിൽ സാക്ഷാൽ മഹാലക്ഷ്മിയുടെ ഒരു പ്രത്യേക കടാക്ഷം, ഒരു അനുഗ്രഹം എപ്പോഴുണ്ടാകുമെന്നാണ്. ആ വീട്ടിൽ പിന്നെ ഒന്നിനും ഒരു കുറവുണ്ടാകില്ല. അവർ കാരണം ആ കുടുംബത്തിന് മുഴുവനായിട്ടും ഭാഗ്യം വന്നു ചേരുകയും ചെയ്യും. ഇനി നമ്മൾ ഒരുമിച്ചാണ് രണ്ട് രാശികളെപ്പറ്റി പറയാൻ പോകുന്നത്. കേൾക്കുമ്പോൾ രണ്ടും രണ്ട് വഴിക്കാണെന്ന് തോന്നുമെങ്കിലും രണ്ടും ഒരുപോലെ അനുഗ്രഹങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നവരാണ് കർക്കിടകവും ധനുവും. ഇത് ശ്രദ്ധിച്ച് കേൾക്കണം. ആദ്യം കർക്കിടകം. ഇവർ വീട്ടിലുണ്ടെങ്കിൽ ആ കുടുംബത്തിലുള്ളവർ തമ്മിലുള്ള സ്നേഹവും അടുപ്പവും വല്ലാതെ കൂടും. വഴക്കും പ്രശ്നങ്ങളുമൊക്കെ ആ വീടിന്റെ പടിക്ക് പുറത്താവും. ഒരു സമാധാന അന്തരീക്ഷമുണ്ടാവും. ഇനി ധനുരാശിയുടെ കാര്യമെടുത്താലോ, അത് കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അവരെ ജനിച്ചത് തന്നെ ഒരു ദൈവാധീനത്തോടെയാണ്. അതുകൊണ്ട് തന്നെ അവരുള്ള വീട്ടിലേക്ക് എവിടുന്നെങ്കിലുമൊക്കെ ഒരു അപ്രതീക്ഷിത ഭാഗ്യം വരും. ചിലപ്പോൾ അതൊരു ലോട്ടറിയായിട്ടാവാം, അല്ലെങ്കിൽ ജോലിയിൽ പെട്ടെന്നൊരു കയറ്റമാവാം. എന്തായാലും നല്ലത് നടക്കും. അവസാനമായി, പക്ഷേ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി, ഒരു വീട്ടിലേക്ക് ശാന്തിയും സമാധാനവും കൊണ്ടുവരുന്ന ഒരു രാശിയുണ്ട്.
അതെ, നമ്മുടെ ഈ ലിസ്റ്റിലെ അഞ്ചാമത്തെയും അവസാനത്തെയും ഐശ്വര്യത്തിന്റെ കാവൽക്കാരൻ മീനം രാശി. എത്ര വലിയ വിഷമങ്ങളോ പ്രതിസന്ധികളോ ആ വീട്ടിലുണ്ടായാലും ശരി, ഒരു മീനം രാശിക്കാരൻ അവിടെ ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് എനർജിയൊക്കെ പതിയെ ഇല്ലാതാകും. അവരുടെ ആ ഒരു സാന്നിധ്യം മാത്രം മതി, എല്ലാ ദുഃഖങ്ങളും മാറി അവിടെ മനസ്സമാധാനവും സന്തോഷവും നിറയും. അപ്പോ നമ്മൾ ഈ പറഞ്ഞ 5 രാശികൾ ഇടവം, ചിങ്ങം, കർക്കിടകം, ധനു, പിന്നെ മീനം. ഇതിൽ ആരെങ്കിലും നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഒന്ന് ഓർത്തു നോക്കിക്കേ. അച്ഛൻ, അമ്മ, ചേട്ടൻ, ചേച്ചി, ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ ആരെങ്കിലുമുണ്ടോ? ഇനി നിങ്ങളുടെ ഉത്തരം ഉണ്ട് എന്നാണെങ്കിൽ ഒന്നോർക്കുക, അതൊരു സാധാരണ കാര്യമല്ല, അതൊരു യാദൃച്ഛികതയുമല്ല. അത് നിങ്ങളുടെ കുടുംബത്തിന് ദൈവം തന്ന ഒരു പ്രത്യേക അടയാളമാണ്, ഒരു അനുഗ്രഹമാണ്. ആ കുടുംബത്തെ കാത്തുരക്ഷിക്കാൻ ദൈവം തന്നെ അയച്ച കാവൽക്കാരാണവർ. ഈ കേട്ട കാര്യങ്ങൾ നിങ്ങൾക്കൊരു അനുഗ്രഹമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കമന്റ് ബോക്സിൽ ഒരു ഓം ടൈപ്പ് ചെയ്യും. കൂട്ടത്തിൽ നിങ്ങളുടെ രാശി ഏതാണെന്നും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള ഒരുപാട് ജ്യോതിഷ രഹസ്യങ്ങൾ ഇനിയും വരാനുണ്ട്. അതൊന്നും മിസ്സാവാതിരിക്കാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം.